Hello friends, welcome to my channel. ഇന്ന് ഞങ്ങളൊരു യാത്ര പോവുകയാണ്. ഒരു യാത്രയുടെ വ്ളോഗാണ് കേട്ടോ ഞാൻ ഇടുന്നത്.
അപ്പോൾ പത്തിരിപ്പാലയുടെയും പെരിന്തൽമണ്ണയുടെയും ഒക്കെ ഭംഗിയിലൂടെയാണ് കേട്ടോ നമ്മൾ മലപ്പുറത്തേക്ക് പോകുന്നത്. പോകുന്ന വഴിയിലുള്ള കാഴ്ചകളാണിത്. ഇത് മങ്കര പാലമാണ് കേട്ടോ.
പുഴയിലൊക്കെ ഫുള്ളായി വെള്ളമാണ് കേട്ടോ, മഴക്കാലമല്ലേ. അപ്പോൾ ഇത് നല്ലൊരു വ്യൂ ആണ് കേട്ടോ കാണാൻ. പത്തിരിപ്പാല വഴി പോണവർക്കൊക്കെ അറിയാം ഈ പാലം വളരെ ഭംഗിയാണ് കേട്ടോ. വളരെ ഭംഗിയായ സ്ഥലങ്ങളാണ് കേട്ടോ ഇവിടുന്ന് ഇങ്ങനെ പോകുമ്പോൾ ഉള്ളത്. അപ്പോൾ ഞങ്ങൾ മങ്കര പത്തിരിപ്പാല റെയിൽവേ ഗേറ്റ് എത്തിയിട്ടോ. ഞങ്ങൾ അവിടെ എത്തിയതും ഗേറ്റ് അടച്ചു, കട്ട പോസ്റ്റായി. പക്ഷേ ആ വഴി രണ്ട് ട്രെയിനും കൂടി കാണാലോ എന്ന് വിചാരിച്ചു. ഇവിടെ ഒരു ജാഗ്രത മുന്നറിയിപ്പൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ട്രെയിന് വരുന്നത് നോക്കി നിൽക്കുകയാണ് കേട്ടോ ഞങ്ങൾ. ട്രെയിന് വരുന്നതിന്റെ ഒരു വീഡിയോ കിട്ടുമല്ലോ വിചാരിച്ചിട്ടാണ് ഞാൻ ട്രെയിന് നോക്കി നിൽക്കുകയാണ്. ഇപ്പോൾ പോയത് യാത്രക്കാരുടെ ട്രെയിനാണ് കേട്ടോ. ട്രെയിന് പോയിട്ട് ഗേറ്റ് തുറക്കുമല്ലോ പറഞ്ഞ് നിൽക്കുമ്പോൾ ഗേറ്റ് തുറക്കുന്നില്ല. അപ്പം എന്താ, ഒരു ട്രെയിനും കൂടി ഉണ്ട് അത്രേ പോവാൻ. ശരി, വെയിറ്റ് ചെയ്യാൻ, അല്ലാതെ ഇപ്പം എന്ത് ചെയ്യാനാ. കുട്ടികൾ ട്രെയിനിനെയൊക്കെ അനുകരിക്കുന്നുണ്ട് കേട്ടോ. മക്കൾ പിന്നെ എന്തെങ്കിലും കിട്ടിയാൽ അതിനെ അനുകരിക്കുകയല്ലേ പണി. അപ്പോഴേക്കും എന്താ അടുത്ത ട്രെയിന് പോയിട്ടോ. ഇതൊരു ഗുഡ്സ് ട്രെയിനാ തോന്നുന്നു കേട്ടോ. ട്രെയിനിന്റെ ബോഗിയൊക്കെ പണ്ട് എണ്ണി കളിച്ചിട്ടുണ്ടായിരുന്നു ചെറുപ്പത്തിൽ. പക്ഷെ ഇപ്പോഴൊന്നും ചെയ്യുന്നില്ല. ഇപ്പം അതിലേക്ക് നോക്കിയാൽ തന്നെ തല കറങ്ങിപ്പോവും.
ട്രെയിനൊക്കെ പോയി കഴിഞ്ഞ് റെയിൽവേ ഗേറ്റൊക്കെ ഒന്ന് ഓപ്പൺ ആക്കിയിട്ടുണ്ട് കേട്ടോ.
വളരെ മനോഹരമാണ് കേട്ടോ ഇതിലൂടെ പോകുമ്പോഴുള്ള കാഴ്ചകൾ. രണ്ട് സൈഡും നിറയെ മരങ്ങളൊക്കെ വളർന്നിട്ട് നല്ലൊരു പച്ചപ്പ് തന്നെയുള്ള ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. പത്തിരിപ്പാലയാണ് കേട്ടോ. വളരെ ഭംഗിയുള്ള ഒരു സ്ഥലമാണ്. ഗൂഗിളിൽ ലൊക്കേഷനൊക്കെ ഓൺ ചെയ്തിട്ടാണ് കേട്ടോ ഞങ്ങൾ പോണത്. കറക്റ്റ് സ്ഥലത്ത് തന്നെ എത്തിച്ചാൽ മതി ഗൂഗിള്. മലപ്പുറത്ത് എന്റെ അനിയന്റെ ഹോട്ടലുണ്ട് കേട്ടോ. ഞങ്ങൾ പോയിട്ടില്ല അങ്ങോട്ട്. ഇനാഗുറേഷൻ കഴിഞ്ഞ ശേഷം ഞങ്ങളെ കുറേ വിളിച്ചെങ്കിലും പോവാൻ പറ്റിയില്ല. അപ്പോൾ ഇന്ന് ഹോട്ടലിലേക്കാണ് കേട്ടോ നമ്മൾ പോണത്. അപ്പോൾ ഇത് Government Vocational Higher Secondary School ചെർപ്പുളശ്ശേരിയിലെ വാളാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ടല്ലേ? വളരെ മനോഹരമായ കൊത്തുപണികളൊക്കെ ഉള്ള ഒരു വാളാണ് ഇവിടെ. നല്ലൊരു ഭംഗിയുള്ള വാളാണ് കേട്ടോ. ഇതിൽ കുറേ നേതാക്കന്മാരുടെ ഫോട്ടോസൊക്കെ ഉണ്ട്. ഗാന്ധിജി, സുഭാഷ് ചന്ദ്രബോസ്, അങ്ങനെ കുറേ നേതാക്കന്മാരുടെ ഫോട്ടോ ഒക്കെ ഉണ്ട് കേട്ടോ. ചെർപ്പുളശ്ശേരിയിലുള്ള ഒരു നല്ലൊരു കാഴ്ചയാണ് ഈ വാള്. ലൊക്കേഷനൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. എത്താനിനി 24 മിനിറ്റ് ഉണ്ട് അത്രേ. അപ്പോഴേക്ക് ഞാൻ തളർന്നു കേട്ടോ. നമ്മളൊക്കെ യാത്ര ചെയ്താൽ വേഗം തളരും, എനിക്കൊന്നും സഹായിക്കില്ല. പക്ഷേ യാത്രയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
മലപ്പുറത്ത് മക്കരപ്പറമ്പ് എന്നുള്ളതാണ് കേട്ടോ ഇവിടുത്തെ പ്രോപ്പറായിട്ടുള്ള നെയിം. അപ്പം മക്കരപ്പറമ്പ് മലപ്പുറത്തുള്ളവരൊക്കെ ഇങ്ങനെ ഇതേ പോകുമ്പോൾ ഈ ഹോട്ടലിലൊന്ന് കയറിക്കോ കേട്ടോ. നല്ല ഫുഡാണ് കേട്ടോ. ഞങ്ങൾ പോയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് വന്നത്. അപ്പോൾ നല്ല ഫുഡാണ്, എല്ലാവരും കയറി ഒന്ന് ഫുഡൊക്കെ ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ ഹോട്ടലെത്തിയിരിക്കുകയാണ് കേട്ടോ ഫ്രണ്ട്സ്. ഹോട്ടൽ ഇമാൻ എന്നാണ് പേര് കടയുടെ. എല്ലാവരും ഒന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ കേട്ടോ. ഇതേ വരുമ്പോൾ തീർച്ചയായും ഹോട്ടലിൽ കയറണേ. അപ്പോൾ ഇവിടെ ആരെയും കാണാനൊന്നുമില്ല കേട്ടോ.
ഹോട്ടൽ അതന്നെയാണെന്ന് കൺഫേം ആക്കിയിട്ട് ഞങ്ങൾ അവിടെ ഇറങ്ങിട്ടോ. പക്ഷേ അപ്പോഴേക്കും അനിയൻ എത്തിയിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾ അവിടെ അവന് വേണ്ടി വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. കസ്റ്റമേഴ്സൊക്കെ ഉള്ളത് കാരണം ഞങ്ങൾ അവൻ വന്നിട്ട് ഫുഡ് കഴിക്കാൻ വിചാരിച്ചു.
കുറേ നേരം വെയിറ്റ് ചെയ്തപ്പോഴേക്കും പിള്ളേർക്ക് വിശന്നു. അവർ 2 പൊറോട്ട ഓർഡർ ചെയ്തു കേട്ടോ. 10 രൂപയുള്ളൂ കേട്ടോ ഒരു പൊറോട്ടയ്ക്ക്.
നല്ല വലിപ്പമൊക്കെ ഉള്ള നല്ല പൊറോട്ടയാണ് കേട്ടോ. കുട്ടികൾക്ക് കറിയൊന്നും വേണ്ട, പൊറോട്ട മാത്രം മതി പറഞ്ഞപ്പോൾ എന്നാൽ പിന്നെ പൊറോട്ട മാത്രം ആയിക്കോട്ടെ വിചാരിച്ചു. അപ്പോഴേക്കും മോന് ചില്ലി ചിക്കൻ തിന്നാൻ തോന്നി. അപ്പോൾ ഒരു കടായി ചിക്കൻ ഓർഡർ ചെയ്തു കേട്ടോ. കടായി ചിക്കൻ 80 രൂപയാണ് കേട്ടോ വരുന്നത്. കടായി ചിക്കൻ അല്ല, ഞാൻ ചില്ലി ചിക്കനാണ് എന്ന് പറഞ്ഞിട്ട് ഒരു പ്ലേറ്റ് ചില്ലി ചിക്കനും ആൾ വാങ്ങി കേട്ടോ.
അപ്പോൾ കുട്ടികളുടെ പ്ലേറ്റിൽ നിന്ന് ഞാനും കുറച്ചെടുത്ത് ടേസ്റ്റ് നോക്കിയിട്ടോ. ഇവരുടെ പൊറോട്ടയും കടായി ചിക്കനും എങ്ങനെയുണ്ടെന്ന് അറിയണമല്ലോ. വളരെ ടേസ്റ്റി ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ടേ. ഞാൻ ചിക്കൻ ബിരിയാണിയാണ് കേട്ടോ ഓർഡർ ചെയ്തത്. 80 രൂപയാണ് ചിക്കൻ ബിരിയാണിക്ക് വരുന്നത്. റൈസും 2 പീസ് ചിക്കനും ഉണ്ടാവും. 80 രൂപയ്ക്കൊക്കെ നല്ല വേർത്താണ്ടായിരുന്നു കേട്ടോ ബിരിയാണി. നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. മസാലയും ചിക്കനും റൈസും ഒക്കെ കൂടെ കൂട്ടി കഴിക്കാൻ തന്നെ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ലഞ്ചിന് സാദാ ചോറും നെയ്ച്ചോറും തേങ്ങാച്ചോറൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഞങ്ങൾ പോകുമ്പോഴേക്കും പൊറോട്ടയും ബിരിയാണിയും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ പിന്നെ ഞങ്ങൾ പൊറോട്ടയും ബിരിയാണിയും മാത്രമേ കഴിച്ചുള്ളൂ. അങ്ങനെ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴേക്കും അനിയൻ വന്നു കേട്ടോ. ഇതാണ് എൻ്റെ അനിയൻ ഫിർദൗസ്. കുട്ടികളൊക്കെ മാമാനെ കണ്ടത് മാമാൻ്റെ കൂടെ കൂടി. എല്ലാവരോടും യാത്രയും പറഞ്ഞ് ഞങ്ങൾ ഒരു 3 മണിയാകുമ്പോഴേക്കും തിരിച്ചു കേട്ടോ. വണ്ടി കയറിയത് മോള് പാട്ട് തുടങ്ങി കേട്ടോ. വണ്ടി കയറിയ മോളുടെ പാട്ട് മസ്റ്റാണ്. അവളിങ്ങനെ പാടിയിട്ടേ ഇരുന്നോളൂ. പാട്ടൊക്കെ കഴിയുമ്പത്തിന് മോള് ക്ഷീണിച്ച് ഛർദ്ദിച്ച് ആകെ അലാക്കാക്കി കേട്ടോ. യാത്ര ചെയ്യുമ്പോൾ ഒരു ഛർദി മോൾക്ക് മസ്റ്റാണ്.
അപ്പോൾ എൻ്റെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ മലപ്പുറത്ത് മക്കരപ്പറമ്പിൽ മങ്കട റോഡ്, അവിടെയാണ് ഹോട്ടൽ ഇമാന്, അനിയൻ്റെ കടയാണ്. എല്ലാവരും ഫുഡ് കഴിച്ച് ഹാപ്പി ആയിട്ട് വരണം കേട്ടോ. അപ്പോൾ എല്ലാവരും പോയിക്കോളി, ഫുഡ് കഴിച്ചോളി. അടിപൊളി ഫുഡാണ് കേട്ടോ.
കടയുടെ ലൊക്കേഷൻ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട്. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.